Do not use debt to grow your business. ബിസിനസ്സിൻ്റെ വളർച്ചയ്ക്ക് കടമെടുക്കാൻ പാടില്ല. എഴുതിക്കോ, never ever use debt to grow your business. കടം മേടിച്ച് വളരാൻ ശ്രമിക്കരുത്. വൈ? നമ്മൾ ഒരു ബിസിനസ്സുകാരനാണ്. നമുക്ക് ഒരുപാട് ഐഡിയാസ് വരാറുണ്ട് അല്ലേ? ഒരുപാട് ഐഡിയാസ്. നേരം വെളുത്ത് വൈകുന്നതിനിപ്പുറം ഒരു കൊട്ടയെ കൊള്ളാൻ പറ്റാത്ത അത്രയും ഐഡിയാസ് ഉള്ളവരാണ് നമ്മൾ. കഴിഞ്ഞ ഒരു പത്ത് കൊല്ലത്തിൽ നിങ്ങൾക്ക് വന്ന ഐഡിയാസിനെ കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഇന്ന് തിരിച്ച് ചിന്തിക്കുമ്പോൾ അതിൽ എന്തെല്ലാം മണ്ടത്തരങ്ങളുണ്ടായിരുന്നല്ലേ? ഭയങ്കര ഐഡിയ ആണെന്ന് തോന്നിയത് ഇന്ന് പലതും നമുക്ക് തന്നെ ചിരി വരും, അയ്യോ എന്തൊരു മണ്ടനാ ഞാൻ. അപ്പോ ഈ വരുന്ന നൂറുകണക്കിന് ചിന്തകളിൽ there are bad ideas as well as good ideas. ശരിയാണോ? ഇത്രയും നൂറ് ഐഡിയക്കകത്ത് ഒന്നോ രണ്ടോ മൂന്നോ ഐഡിയ ഉള്ളായിരിക്കും ഒരു കൊല്ലത്തിൽ ഗുഡ് ഐഡിയ. ബാക്കി തൊണ്ണൂറ്റേഴ് എണ്ണവും ബാഡ് ഐഡിയ ആയിരിക്കും. What if you are using debt to grow that bad idea? Bad idea plus debt, a bad idea plus debt, നീ തീർന്ന്. അതുകൊണ്ടാണ് പറയുന്നത് ഗ്രോ ചെയ്യാൻ കടം മേടിക്കരുത്. Debt kills cash flow. Cash ഫ്ലോയെ കൊല്ലും. A bad idea plus debt to grow equals killing your business and killing yourself. സൂയിസൈഡാണ്, ആത്മഹത്യാപരമാണ്. എന്ത്? ഒരു ബാഡ് ഐഡിയ വളർത്താൻ ഡെറ്റ് മേടിക്കുന്നത്. അത് ബാങ്കിൽ നിന്നായിക്കോട്ടെ, ഗോൾഡ് പണയം വെച്ചായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ. നമുക്ക് തോന്നും പൊളി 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 ഐഡിയ, ആ ധൈര്യത്തിലാണ് പോയി കടം മേടിക്കുന്നേ. തീർന്നു തീർന്നു. കടമില്ലെങ്കിൽ even though your idea is bad, നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റും, ജീവിച്ചു പോവാം. ഐഡിയ തെറ്റിക്കോട്ടെ, എല്ലാ ഐഡിയയും നല്ലതാകണമെന്നില്ല. കടമല്ലെങ്കിൽ ആ ഐഡിയ പൊട്ടിയാലും പ്രശ്നമില്ല, ജീവിക്കാം, ആരും വീട്ടിൽ കയറത്തില്ല.